പക്ഷേ സംസ്ഥാനത്ത് വൈദ്യുതി ലോഡ് ഷെഡ്ഡിങ് ഏർപ്പെടുത്താൻ നമ്മളിപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉദ്ദേശിക്കുന്നില്ല.
ഓക്കെ, ലോഡ് ഷെഡ്ഡിങ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല എന്നുള്ള ഞങ്ങൾ അതിനുള്ള കരാറൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വലിയ വില കൊടുത്തിട്ടാണ്, വലിയ നഷ്ടം വന്നാലും ഇത് ഇല്ലാതെ കഴിക്കാനാണ് ശ്രമിക്കുന്നത്.
പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു അപ്രതീക്ഷിത ലോഡ് ഷെഡ്ഡിങ് ഉണ്ടായില്ല, അത് ഏത് സാഹചര്യത്തിൽ?
അതാണ് ഈ പവറിൻ്റെ ഉപയോഗം വല്ലാതെ ആറിരട്ടിയും പത്തിരട്ടിയൊക്കെ വർദ്ധിപ്പിക്കുമ്പോണ്ടാകുന്ന ഡ്രിപ്പാകുകയാണ്. അപ്പോൾ ഒരു ട്രാൻസ്ഫറിൻ്റെ കീഴിൽ എത്ര വൈദ്യുതി ഉപയോഗിക്കുന്നുള്ളതിൻ്റെ ഒരു കണക്കുണ്ട്. അതിൻ്റെ ആറിരട്ടി ഏഴിരട്ടി ഉപയോഗിക്കുമ്പോൾ ഒരു AC പകരം 4 AC ഉപയോഗിക്കാനുണ്ടാകുന്ന അധിക വൈദ്യുതി വരുമ്പോൾ ഉണ്ടാകുന്ന മറ്റേ ലോഡ് ഷെഡിങ്, മറ്റേ പവർ ഓഫാകും. അപ്പോൾ വരുന്ന വിഷമങ്ങളാണത് വരുന്നത്.
നിലവിൽ നമ്മൾ ഉയർന്ന തുക നൽകിയിട്ടാണോ ഈ വൈദ്യുതി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്?
അത് പീക്ക് അവറിൽ 15 റുപ്യ തൊട്ട് 20 റുപ്യ വരെ കൂടുതൽ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്, ഈ ദീർഘകാല കരാറ് വെച്ചതിന് ശേഷമുള്ളത്.
ഈ ജില്ലയിൽ ഉഷ്ണതരംഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ മരിക്കുന്ന ആളുകൾക്ക്
അത് നിങ്ങൾ തന്നെ കുറച്ച് അവർ ജനങ്ങളെ ഈ വെയിൽ കൊള്ളാതിരിക്കാനും വെള്ളം കുടിക്കാനുള്ളൊരു ഒരു പ്രചരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൊടുക്കണം. അതുപോലെ അതിലെന്താ സഹായം ചെയ്യുക എന്നുള്ളത് ഗവൺമെൻറ്റുമായിട്ട് മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച ശേഷമേ പറയാൻ പറ്റുള്ളൂ.
എന്തായാലും ലോഡ് ഷെഡ്ഡിങ് തൽക്കാലം ആലോചനയില്ല.
തൽക്കാലം ഉണ്ടാവില്ല.